ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിനായിട്ട് തീവ്രമായിട്ട് നമ്മൾ ഒരുങ്ങി മുന്നേറുന്ന ദിവസങ്ങളാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് ഈ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു കാര്യം, ലോകത്തോടുള്ള മൈത്രി ഉപേക്ഷിച്ച് ദൈവവുമായിട്ട് ഒരു സൗഹൃദത്തിന് ഒരുങ്ങുക എന്നുള്ളതാണ്. ഇനി അതിന് തീരുമാനമെടുക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ദൈവം നമ്മെ നയിക്കും. ലോകത്തോടുള്ള മൈത്രി വിട്ട് ദൈവവുമായിട്ട് ഒരു സൗഹൃദം പുലർത്തുവാനായിട്ട് നമ്മൾ തീരുമാനമെടുത്ത് അതിനുവേണ്ട കൃപയ്ക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കണം. യാക്കോബ് ശ്ലീഹ നാലാം അധ്യായത്തിൻ്റെ നാലാമത്തെ വചനം നമുക്ക് സുപരിചിതമായിരിക്കാം. അവിടെ പറഞ്ഞിരിക്കുന്നത്, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ്. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാകയാൽ ഈ മൈത്രി വിട്ടിട്ട് ദൈവവുമായിട്ട് ഒരു സൗഹൃദം സ്ഥാപിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഇതുമായി ബന്ധപ്പെടുത്തി ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് യാക്കോബ് ശ്ലീഹ നാലാം അധ്യായം ഏഴ് മുതൽ വായിക്കുമ്പോൾ അവിടെ കിട്ടുന്നൊരു സന്ദേശമുണ്ട്. സാത്താനെ ചെറുത്ത് തോൽപ്പിക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കണം. സാത്താനെ ചെറുത്ത് നിന്നാൽ അവൻ നിന്നിൽ നിന്നും ഓടിയകലും. ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം നിന്നോടും ചേർന്ന് നിൽക്കും. അതാണ് ഈ വചനഭാഗം നമുക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശം. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് നമ്മൾ സംരക്ഷണത്തിന് വേണ്ടി എല്ലാ ദിവസവും തന്നെ ഉപയോഗിക്കുന്ന ഒരു സങ്കീർത്തനമാണ് തൊണ്ണൂറ്റിയൊന്നാമത്തെ സങ്കീർത്തനം. ഇനി അതിൻ്റെ പതിനാലാമത്തെ വചനത്തിൽ പറയുകയാണ്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ. അങ്ങനെയുള്ളവർക്കാണ് രക്ഷ കൈവരിക. ഈ രക്ഷയോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന മറ്റു പല കാര്യങ്ങൾ ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും, ബന്ധനങ്ങളിൽ നിന്ന് ഞാൻ അവനെ മോചിപ്പിക്കും, ഞാൻ അവനെ മഹത്വപ്പെടുത്തും, ഞാൻ അവന് ദീർഘായുസ് നൽകും. ഇതെല്ലാം ആർക്കാ പറഞ്ഞിരിക്കുന്നത്? സ്നേഹത്തിൽ ദൈവത്തോട് ഒട്ടി നിൽക്കുന്നവർക്ക്. അങ്ങനെയുള്ളവരോട് ദൈവം ചേർന്ന് നിന്ന് അവരെ അനുഗ്രഹിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ വചനഭാഗം നമുക്ക് നൽകുന്നത്. രണ്ടാമത്തെ കാര്യം, ദൈവത്തെ സ്നേഹിക്കണം, മാമ്മോനെ ദ്വേഷിക്കണം എന്നുള്ളത് ദൈവം വചനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് യജമാനന്മാരെ ആർക്കും സേവിക്കാൻ പറ്റില്ല എന്ന്. അതാണ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വചനം നമുക്ക് തരുന്ന സന്ദേശം. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും പറ്റില്ല. പറയുന്നുണ്ട്, ധനമോഹം തലയ്ക്ക് പിടിച്ചാൽ ദൈവസ്നേഹികളായി മാറാൻ നമുക്ക് പറ്റില്ല. ലോകത്തിൻ്റെതായി ജീവിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ സ്വന്തമാകാൻ പറ്റത്തില്ല. ജഡത്തിലുള്ള ജീവിതം തിരഞ്ഞെടുത്തവർക്ക് ആത്മാവിലുള്ള ജീവിതം നയിക്കാൻ അവർക്ക് സാധ്യമല്ല. ഇക്കാര്യങ്ങൾ വചനം കൃത്യമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഇനി ഈ ഒരു കാര്യം ബോധ്യപ്പെട്ട് അതനുസരിച്ച് ജീവിക്കാത്തവരോട് ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യം ഒന്ന് രാജാക്കന്മാർ പതിനെട്ടിൻ്റെ ഇരുപത്തിയൊന്നിലുണ്ട്. എത്ര നാൾ നിങ്ങൾ രണ്ട് വഞ്ചിയിൽ കാലുവെച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകും? ഇനി അത് നമ്മളെ എങ്ങും എത്തിക്കില്ല എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അവസാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്, ഒന്നുകിൽ ജഡത്തിൽ അല്ലെങ്കിൽ ആത്മാവിൽ, ഈ രണ്ടിൽ ഒന്ന് നാം തിരഞ്ഞെടുക്കണം. നമ്മൾ തിരഞ്ഞെടുക്കുന്നത് തെറ്റിപ്പോയാൽ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ തന്നെ നേരിടേണ്ടി വരും. നമ്മൾ കാണുന്നുണ്ട് റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ നാലാമത്തെ വചനം എടുക്കുമ്പോൾ, ഒന്നുകിൽ ജഡത്തിൻ്റെ അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവിക്കാം, അല്ലെങ്കിൽ ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കാം. ഏത് വേണമെങ്കിലും നിനക്ക് തിരഞ്ഞെടുക്കാം. പതിമൂന്നാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ജഡികരായി ജീവിച്ചാൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ഈ ജഡിക പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നവർക്ക് നിത്യജീവൻ കൈവരും. ഇംഗ്ലീഷിൽ ഒരു കാര്യം പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ്, you make a wrong decision, you suffer for it. പറയുന്നുണ്ട്, തീരുമാനം തെറ്റിപ്പോയാൽ ഏറ്റവും കൂടുതൽ സഹിക്കേണ്ടി വരുന്നത് തെറ്റായ തീരുമാനം എടുത്തവർ തന്നെയാണ്. എപ്പോഴും നമ്മൾ ദൈവവുമായിട്ട് ആലോചന ചെയ്ത് ദൈവാനുഗ്രഹത്തോടു കൂടി ഓരോ കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നേറാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ളവർക്കാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കാൻ എളുപ്പമാകുന്നത്. ഒരു നിമിഷം കണ്ണുകളടച്ച് ഈ സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം. ഇതനുദിനം ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കോമൺ നിയോഗമായിട്ട് നമ്മൾ വെക്കുന്നത് ധനമോഹികൾക്കും ജഡമോഹത്തിൽ കഴിയുന്നവർക്കും മോചനം ലഭിക്കേണ്ടതിനാണ്. പന്തക്കുസ്താ തിരുനാളിന് തീവ്രമായി ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒൻപത് ദിവസങ്ങൾ നമ്മൾ നൊവേന ചൊല്ലി നമ്മുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നമ്മുടെ മേൽ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേലും വന്ന് നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
എല്ലാറ്റിനെയും നവീകരിക്കുന്നവനും വിശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരികയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ പരത്തുകയും ചെയ്യണമേ. നിത്യവും ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, അനുതാപത്തിൻ്റെ അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ. വിജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവേ, യേശുവിൻ്റെ പഠനങ്ങളാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, വിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവേ, വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. ദുഃഖിതരെ ആനന്ദിപ്പിക്കണമേ. വരങ്ങളുടെ ദാതാവായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ആത്മീയ ദാരിദ്ര്യം അകറ്റണമേ. മനസ്സിൻ്റെ ശൂന്യത മാറ്റണമേ. ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥനും മാർഗവുമായ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളുടെ സന്തത സഹചാരിയും വഴികാട്ടിയുമാകണമേ. വഴിതെറ്റിപ്പോയവരെ നേർവഴിയിൽ എത്തിക്കണമേ. ദൈവനിഷേധികളായവരിൽ ഭക്തിയും വിശ്വാസവും ജനിപ്പിക്കണമേ. ഐക്യത്തിൻ്റെ നിദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും സഭയിൽ നിന്നും ഭിന്നതകളകറ്റി സ്നേഹവും ഐക്യവും സ്ഥാപിക്കണമേ. പാപം വെടിഞ്ഞും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഹല്ലേലൂയ. യേശുവെ ആരാധന, യേശുവെ നന്ദി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.